പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപും അതിനുശേഷവും ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ പോലും ബി ജെ പിയിലേക്ക് കേരളത്തിൽ നിന്നുള്ള ഒഴുക്ക് അത് ചെറുതൊന്നുമല്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. എടുത്തു പറയേണ്ടത് ഇടതുപക്ഷം എൽ ഡി എഫ് വിട്ടുകൊണ്ടുള്ള വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് എല്ലാ സ്ഥലത്തു നിന്നും കാണുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം സി പി എം വിട്ടുകൊണ്ട്, സി പി എമ്മിലെ എല്ലാ ബന്ധവും വിട്ടുകൊണ്ട് ഏഴ് കുടുംബങ്ങളാണ് ഒറ്റയടിക്ക് കൂട്ടമായി ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത് തന്നെ. വിശദമായി പറയുകയാണെങ്കിൽ തിരുവല്ല മുനിസിപ്പാലിറ്റി അഞ്ചാം വാർഡിൽ ഏഴ് കുടുംബങ്ങൾ സി പി എമ്മിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയിൽ ബി ജെ പിയിൽ അംഗങ്ങളായിരിക്കുകയാണ്. മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള രാജേഷ് കൃഷ്ണ ഉൾപ്പെടെ മണ്ഡലം ഏരിയ ഭാരവാഹികൾ നേതൃത്വം നൽകി ഇവരെ എല്ലാവരെയും ബി ജെ പിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. എന്തായാലും ഈ അടുത്ത കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകൾ, അതായത് ഇടതുപക്ഷത്തിൽ നിന്നും വലിയ തോതിലുള്ള ഒരു കൊഴിഞ്ഞു പോക്കലുകൾ, അത് എത്തിച്ചേരുന്നത് ബി ജെ പിയിലേക്കാണ് എന്നുള്ള ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം. തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ പോലും ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന വർധനവ്, അതും ദിനം പ്രതി ഇടതുപക്ഷത്തിൽ നിന്നും അതോടൊപ്പം തന്നെ വലതുപക്ഷത്തിൽ നിന്നും ഒക്കെ തന്നെയുള്ള ഈ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോകലുകൾ, അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇടതുപക്ഷം വിട്ടുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇതിനോടകം തന്നെ ബി ജെ പിയിലേക്ക് എത്തിയത്. അത് പല ജില്ലകളിൽ നിന്നായി പല കുടുംബങ്ങളും കൂട്ടമായി ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പ്രവർത്തകർ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ പല നേതാക്കൾ ഉൾപ്പെടെ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇടതുപക്ഷത്തെ ഏത് തരത്തിൽ ബാധിക്കും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ സ്ഥലങ്ങളിൽ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിലുള്ള അട്ടിമറി പ്രതീക്ഷിക്കുന്ന ബി ജെ പി ഈ നീക്കങ്ങളൊക്കെ തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഗുണകരമാക്കി മാറ്റാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇടതുപക്ഷത്തിൽ നിന്ന് സംഭവിക്കുന്ന ഈ ഒരു ചോർച്ചകളെല്ലാം തന്നെയും നികത്താനായിട്ട് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് സ്വാധീനം കൂടുതലുള്ള, വോട്ട് ശതമാനം വളരെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കലുകളാണ് സത്യത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടുതൽ ഭയപ്പെടേണ്ടിയിരിക്കുന്നത് എന്നുള്ളതും വാസ്തവമാണ്. അവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇതിനോടകം തന്നെ പ്രചരണങ്ങളും അതോടൊപ്പം തന്നെ അടിത്തട്ടിൽ നിന്നുകൊണ്ടുള്ള ഗ്രൗണ്ട് വർക്കുകളും ഒക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. അതിന്റെ ഒരു നേർക്കാഴ്ച തന്നെയായിട്ട് ഈ ഒരു ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് വരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന ഈ വർധനവ് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പുകളിൽ ഇതൊക്കെ തന്നെ എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അത് വളരെയധികം നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.